ആലത്തൂരും പാലക്കാടും വിജയപ്രതീക്ഷയിൽ ഇടത് വലത് മുന്നണികൾ. ശക്തമായ ത്രികോണ മത്സരം നടന്ന തൃശ്ശൂരിൽ അകൗണ്ട് തുറക്കാമെന്ന പ്രതീക്ഷയിൽ ബിജെപി. ജനവിധി അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി.
പരമ്പരാഗത ഇടതുകോട്ടയായ ആലത്തൂർ തിരിച്ചുപിടിക്കാൻ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണനെ രംഗത്തിറക്കിയാണ് ഇടതുമുന്നണി പോരാട്ടത്തിനിറങ്ങിയത്. എന്നാൽ ആലത്തൂരിൽ പാട്ടുംപാടി രമ്യ ഹരിദാസ് ജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് യുഡിഎഫ്. വിജയപ്രതീക്ഷയില്ലെങ്കിലും ടി.എൻ. സരസുവിലൂടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാമെന്ന കണക്കുകൂട്ടലിലാണ് എൻഡിഎ ക്യാമ്പ്. കരിമ്പനകളുടെ നാടായ പാലക്കാട് ഇത്തവണയും തേരുതെളിക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസമാണ് യുഡിഎഫിനും സ്ഥാനാർത്ഥി വി.കെ. ശ്രീകണ്ഠനുമുള്ളത്. എന്നാൽ ഇടതു പാർട്ടികൾക്ക് ശക്തമായ വേരോട്ടമുള്ള പാലക്കാടൻ മണ്ണിൽ ഇത്തവണ കാറ്റ് തങ്ങൾക്കനുകൂലമായി വീശുമെന്ന കണക്കുകൂട്ടലിലാണ് എ വിജയരാഘവനും ഇടത് ക്യാമ്പും. പാലക്കാട് മുൻ നഗരസഭാ ചെയർമാൻ സി കൃഷ്ണകുമാറിനെ മത്സരത്തിനിറക്കിയ ബിജെപി നേതൃത്വം ഒരു അട്ടിമറി കണക്കുകൂട്ടുന്നുണ്ട്. തൃശൂരിന്റെ തിടമ്പ് ആരേറ്റുമെന്ന ആകാംക്ഷയിലാണ് രാഷ്ട്രീയ കേരളം ആകെയുള്ളത്. ശക്തന്റെ തട്ടകത്തിൽ മൂന്ന് കൊലകൊമ്പന്മാർ മുഖാമുഖം വരുമ്പോൾ സുരേഷ് ഗോപിയിലൂടെ താമര വിരിയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് എൻഡിഎക്കുള്ളത്. അവസാന നിമിഷം കെ മുരളീധരന്റെ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിത്വത്തിലൂടെ മണ്ഡലത്തിൽ ഇത്തവണയും വെന്നിക്കൊടി പാറിക്കാൻ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് കോൺഗ്രസ് നേതൃത്വം. ജനകീയ നേതാവെന്ന പ്രതിച്ഛായയുള്ള വി.എസ്. സുനിൽകുമാറിനെ അങ്കത്തിനിറക്കിയ ഇടതുമുന്നണിയുടെയും പ്രതീക്ഷ വാനോളമാണ്. എക്സിറ്റ് പോൾ ഫലങ്ങൾ യാഥാർത്ഥ്യമാകുമോ അതോ ജനമനസ്സ് മറിച്ചാകുമോ? മുന്നണികളുടെയും പ്രവർത്തകരുടെയും കൂട്ടിയും കിഴിച്ചുമുള്ള കാത്തിരിപ്പിന് വിരാമം കുറിക്കാൻ ഇനി മണിക്കൂറുകളുടെ മാത്രം കാത്തിരിപ്പ്. Election desk, Kerala Vision News.